എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്നേ സരയു തന്റെ മോളാണോ അല്ലയോ എന്ന് വീണ്ടും സംശയമായി ശാരിക്ക്. അപ്പൊ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശാരി വീണ്ടും എന്ത് ചെയ്യാണ്, ഒന്നുകൂടെ ഡി എൻ എ ടെസ്റ്റ് നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു രാഹുലിനെ പഞ്ഞിക്കിട്ടിട്ട് ശാരി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. രാഹുൽ ഓർത്തു, ഇവൾക്കിത് എന്തു പറ്റി, ഇവൾ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോണേ, എന്തോ ഒരു മാറ്റം ഇവൾക്കുണ്ടായിട്ടുണ്ട്, ഇവൾ എങ്ങോട്ടാ പോകുന്ന പോലും. രൂപയുടെ അടുത്തേക്കാണോ? ഏ രൂപേനെ കാണാനായിരിക്കില്ല, പക്ഷെ വേറെ എങ്ങോട്ടാ പോകുന്നേ. ആ എങ്ങോട്ടേലും പോയിട്ട് വരട്ടെ എന്നോർത്ത് രാഹുൽ അകത്തേക്ക് കയറി പോണ്. ഈ സമയം ശാരി രണ്ടും കൽപ്പിച്ചായിരുന്നു ഇറങ്ങിപ്പോയത്. സരയുവിന്റെ ഒരു മുടിയും വീണ്ടും ശാരിയുടെ ഒരു മുടിയും കൂടെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എലിസബത്ത് തന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, അവന് കിരണും അവളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന താൻ കണ്ടതാ. ഒരു പക്ഷേ കിരൺ പൈസ കൊടുത്ത് അവളെ കയ്യിലെടുത്താണെങ്കിലോ, എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് തന്നോട് കള്ളത്തരം പറഞ്ഞാലും സാധ്യതയുണ്ട്. അത് വേണ്ട, ഒരു കാര്യം ചെയ്യാം, വേറെ കൊടുത്ത് ഡി എൻ എ ടെസ്റ്റ് നടത്താം, അതാകുമ്പോ സത്യം സത്യമായിട്ട് നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഇതോടെ കൂടി ശാരി നല്ല നേരെ ചെല്ലുവാണ്. അപ്പൊ ശാരിക്ക് പരിചയമുള്ള ഒരു പുള്ളിക്കാരൻ്റെ അടുത്തേക്കാണ് ശാരി ചെല്ലുന്നത്. പിന്നീട് ശാരി എന്നിട്ട് ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശാരിക്ക് വേണ്ടിയാന്ന് പറയുന്നില്ല, തന്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാന്നാണ് പറഞ്ഞത്. എലിസബത്തിനോട് പറഞ്ഞ പോലെ തന്നെ അവരോടും അങ്ങനെ തന്നെയാണ് പറയണേ. അതെ സാറ്, കൃത്യമായിട്ടുള്ളത് കിട്ടണം, ഏഹ് ഒന്നിനും ഒരിടത്തും ഒരു മാറ്റമല്ല, സത്യമായിരിക്കണം കേട്ടോ. അതിനെന്താ, അതിനൊരു കുഴപ്പമില്ല. പിന്നീട് ശാരി കുറച്ച് പൈസയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൈസ വെച്ചോ, ഇനി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, കഴിയുമ്പോൾ ഞാൻ തരാന്ന് പറയണേ. പക്ഷേങ്കിൽ എനിക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ടാ കിട്ടണ്ടേന്ന് പറയുന്നുണ്ട്. ഏയ് കുഴപ്പമില്ല എന്ന് പറയണ. അങ്ങനെ ശാരി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശാരിയുടെ ഒരു ടെൻഷൻ, എന്റെ ഭഗവാനെ, ഇനിയിപ്പം എന്തെങ്കിലും ഇനിയിപ്പം അതിനകത്ത് കൃത്രിമത്വം കാണുവോ? ഏയ് അങ്ങനെയില്ല, കാരണം കിരൺ അറിയാൻ പാടില്ലാത്ത ആളാത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ അവൻ വന്ന് പൈസ കൊടുത്ത് ഇവരെ കയ്യിലെടുക്കും. തനിക്ക് സത്യം ഒന്നും അറിഞ്ഞേ തീരുവുള്ളൂ. ഇത്രയും കാലം താൻ തന്റെ മോളാന്ന് പറഞ്ഞിട്ട് പൊത്തി പൊതിഞ്ഞു വെച്ച തന്റെ മകളല്ലേ, ആ വൃത്തികെട്ടവളുടെ മകളാണോ എന്നൊരു ചിന്തയൊക്കെ ശാരിയുടെ ഉള്ളിലുണ്ട്. ശാരി തകർന്നടിഞ്ഞാണ് വീട്ടിലേക്ക് വരുന്നത്. ഈ സമയം മേഹനെ കല്യാണിയും കൂടെ നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോവാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു കല്യാണിക്ക്. അപ്പം മേഹനെ കൂട്ടുപോയതാണ്. അങ്ങനെ അവിടെ അവിടെ പോയി സെലക്ട് ചെയ്തിട്ട് തിരിച്ച് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. മനോഹറും മേഘനയുടെ അനിയത്തി നിഷയും കൂടെ ആ കടയിലേക്ക് അങ്ങോട്ട് കയറി വരുന്നത്. പെട്ടെന്ന് അവരവിടെ മാറി നോക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ട് കയറിയിട്ട് ചുരിദാർ സെക്ഷനിലേക്കാണ് ഒരു നേരെ പോയത്. പിന്നീട് മനോഹർ എന്ത് ചെയ്യുക, നിഷയ്ക്ക് വേണ്ടിയിട്ട് ചുരിദാറൊക്കെ സെലക്ട് ചെയ്യുക. അതൊക്കെ നേരെ നിഷയ്ക്ക് വെച്ച് കാണിക്കുന്നൊക്കെയുണ്ട്, കളർ ചേരുവോന്നൊക്കെ നോക്കുവാണ്. ഇതെല്ലാം മാറി ഇന്ന് കല്യാണിയും മേഘനയും കാണുന്നുണ്ടായിരുന്നു. മേഘന ഇത് കണ്ടാ പറഞ്ഞു, നോക്ക് കല്യാണിയേച്ചി നോക്കണ്ടോ, എന്റെ അനിയത്തിയാ, എനിക്ക് തോന്നേ അവളെ വിവാഹം കഴിക്കാൻ പോന്നേ അവനാന്ന് തോന്നേ, വിവാഹം കഴിക്കാനാന്നും പറഞ്ഞ് വന്നാന്ന് തോന്നേ, അവന്റെ വലയിൽ അവള് കുടുങ്ങിയെന്ന് തോന്നുന്നു പറയണം. കല്യാണി പറഞ്ഞു, അനുഭവിക്കട്ടെ, അവളുടെ അഹങ്കാരം ഇച്ചിരി കുറയട്ടെ എന്ന് പറയണം. എന്നാലും എന്റെ അനിയത്തിയല്ലേ ചേച്ചി, ഉം സാരില്ല, ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ നിൽക്ക്, ഞാൻ ചെന്നിട്ട് വരാന്ന്. വേണ്ട ചേച്ചി, ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് നമ്മൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അവൾ അംഗീകരിക്കാൻ പോകുന്നില്ല. അവളൊരു പക്ഷേ എനിക്ക് അസൂയ കൊണ്ടാ ഞാൻ പറയണേ, അവൾക്കൊരു നല്ല ബന്ധം കിട്ടുന്നതുകൊണ്ടുള്ള അസൂയ കൊണ്ടായിരിക്കും പറയുള്ളൂ. അവൻ ചിലപ്പോ പറഞ്ഞു വെച്ചിരിക്കുന്ന എന്താന്നൊക്കെയാന്ന് നിനക്കറിയത്തില്ല മേഘന, എനിക്ക് നന്നായിട്ടറിയാം. അമേരിക്കക്കാരനാന്നോ കൊറിയനോ ജപ്പാനും ബിസിനസ് ഉണ്ടെന്നൊക്കെ ആയിരിക്കും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ നിന്റെ അനിയത്തിനെ മയക്കിയെടുത്തായിരിക്കും. അപ്പൊ പെട്ടുപോയല്ലോ ചേച്ചി, ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്ന് കിരണേട്ടനോട് പറയാം. ഇനിയിപ്പം നമ്മളെ രണ്ടിനെ ഇവിടെ വെച്ച് കണ്ടെന്ന് ഇവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഇവനോടൊന്ന് മുങ്ങാൻ ചാൻസ് ഉണ്ട്. അതൊരു കാരണവശാലും പാടില്ല. ഇവന്റെ കള്ളത്തരമല്ല നമുക്ക് കയ്യോടെ പൊളിച്ചടിക്ക് കൈ കൊടുക്കണം. നിന്റെ അനിയത്തി നിന്നോട് എത്ര ദ്രോഹം ചെയ്തെന്ന് പറഞ്ഞാലും ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടെ തകരുന്ന കാര്യമല്ലേ, അതൊരു കാരണവശാലും സംഭവിച്ചുകൂടാ എന്ന് പറയണം. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ശാരി ക്ഷേത്രത്തിൽ പോവാണ്. അപ്പൊ ഇന്ന് എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ തരാന്ന് പറഞ്ഞു. അപ്പൊ ഇന്നോ നാളെ റിസൾട്ട് കിട്ടുമായിരിക്കും. എന്റെ ഭഗവാനെ തനിക്കെതിരായിരിക്കില്ലേ. അങ്ങനെ സർവ്വ ദൈവങ്ങളെയും വിളിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ശാരി നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് സരയുവിന് വേണ്ടിയിട്ട് വഴിപാടുകളൊക്കെ കഴിച്ച് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് കിരണും കല്യാണിയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അപ്പൊ ശാരി അവിടെ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടു. ശാരിനെ കണ്ടതും കല്യാണി എന്തി വരുന്നുണ്ട്, ഇറങ്ങി വരുന്നുണ്ടെന്ന് പറയാണ്. ഇനിയിപ്പം നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവര് വെറുതെ ഇരിക്കത്തില്ല, എന്തേലും പറയുമായിരിക്കും കിരണേട്ടാന്ന് പറയാണ്. എന്തേലും പറയട്ടെ, നമുക്കെന്താ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ടെന്ന് പറയണം. അങ്ങനെ അവരുടെ അടുത്തേക്ക് വന്നു കഴിയുമ്പത്തേനും കല്യാണി കിരണയും കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശാരി പറഞ്ഞു, ഹും രണ്ടുപേരും കൂടെ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം കൂടെ പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നായിരിക്കും അല്ലേ എന്ന് ചോദിക്കണം. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, അതിന് ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ തെറ്റ് ചെയ്യാത്തൊരു പുണ്യാളനും പുള്ളിയാനത്തെയും കൂടെ വന്നിരിക്കുന്നു. ഉം ഇല്ലാത്ത കള്ളക്കള കള്ളക്കഥകളൊക്കെ പറഞ്ഞ് എന്നെ എന്റെ മോളിൽ നിന്ന് അകറ്റാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. കിരൺ പറഞ്ഞു, നിങ്ങൾ എന്തറിഞ്ഞെന്നാ പറഞ്ഞേ? ഏ അല്ല, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ? അവള് നിങ്ങളുടെ മോളല്ലെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓഹോ, അങ്ങനെയല്ലേ, നീ അതും പ്രതീക്ഷിച്ചിരിക്കുവല്ലേ? നീ അവൾക്ക് പൈസ കൊടുത്തല്ലേടാ എന്റെ മോളല്ലെന്ന് പറയിച്ചിരിക്കുന്ന ആ എലിസബത്തിന്. അതൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിന്റെ കള്ളത്തരം എന്റെ അടുത്ത് ചെലവാകത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇപ്പൊ എന്ത് കള്ളത്തരം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും എന്റെ മോള്, ഞാൻ പ്രസവിച്ച മോള് എന്റെ മോളല്ലാതാവുന്നില്ലടാ. നീയും നിന്റെ അച്ഛനും അമ്മ എല്ലാരും കൂടെ കിടന്ന് ചേർന്ന് ചതിക്കുമെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഒരു കാരണവശാലും ഞാൻ എന്റെ മോളെ കൈവിട്ട് കളയില്ലെന്ന് പറയണം. കിരൺ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ അങ്ങനെ വിശ്വസിച്ചു. കല്യാണി പറഞ്ഞു, ഈ ഇവിടെ ഈ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് ഞങ്ങൾക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഉം ഇനിയിപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ വിശ്വസിച്ചു. പക്ഷേ കാര്യമുണ്ട്, നിങ്ങൾ എത്ര ഈ സത്യങ്ങൾ മൂടി വെക്കാൻ ശ്രമിച്ചാലും ഒരു നാൾ ഈ സത്യം പുറത്തു വരുമെന്ന് പറയണം. അധികം വൈകാതെ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന രാഹുലങ്ങളില്ലേ, അങ്ങയോട് ചെന്ന് ചെന്ന് ചോദിച്ചു നോക്ക് സത്യം എന്താന്നുള്ള കാര്യം. താരയുടെയാണോ നിങ്ങളുടെയാണോ മകളെന്നുള്ള സത്യം ചോദിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റുമെന്ന് പറയണം. ദേ എടി, വെറുതെ എൻ്റെ എന്തേലും കേക്കൂട്ടോ, എന്റെ കൈ മെനക്കെടുത്തല്ലെന്ന് പറയണം. നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഉം നിങ്ങൾ എൻ എന്റെ കിരണേട്ടൻ നേർക്ക് കിടന്ന് കുറയ്ക്കാൻ നിങ്ങളുടെ ഭർത്താവിനോട് ചെന്ന് ചോദിച്ചു നോക്കാൻ പറയണം സത്യങ്ങൾ എന്താന്നൊക്കെ. ഇങ്ങനെ കുറച്ചേരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ദേഷ്യം വന്നു ശാരിക്ക്. ശാരി എന്ത് ചെയ്യുവാണ്, അവരെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോകും, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അതേ കാലം നീയും നിന്റെ കെട്ടിയവനും ഒരുമിച്ച് ജീവിക്കില്ലടി ഈ ശാരി അടി പറയണേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോന്നേ. കല്യാണിക്ക് വിഷമമായി. കിരൺ പറഞ്ഞു, അവരെത്ര ആശ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മളിത് എത്ര കേട്ടേക്കുന്നു, അവരെന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കല്യാണി, നീ വാന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് തൊഴാൻ വേണ്ടി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ തീ പിടിച്ച അവസ്ഥയിലാണ് ശാരി. അവറ്റകൾ രണ്ടുപേരും കൂടെ അധികം വൈകാ സത്യം പറയും, എന്റെ ഭഗവാനെ, എന്റെ മോളല്ലാതെ ആവരുത്, എന്റെ മോളായിരിക്കണേ അവളെ. അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ശാരിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു അങ്ങോട്ട് ചോദിച്ചു, അമ്മയില്ല, അമ്മ ഇത് എങ്ങോട്ട് പോയെന്ന് വെച്ചോ? അല്ല മോളെ, ഞാൻ ക്ഷേത്രത്തിൽ വരെ പോയതാ. എന്ത് പറ്റി അമ്മയ്ക്ക്? ഈ ഇടയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വല്ലാത്തൊരു മാറ്റമുണ്ട്. അല്ല അമ്മ രൂപാന്റെ അടുത്തേക്ക് പോണില്ലേന്ന് ചോദിക്കും. എന്തിനു പോവാനാ, ഞാൻ വഴിക്ക് വെച്ചാ കിരണും കല്യാണിയും കണ്ടായിരുന്നു പറയണം. എന്താ അവരെന്തേലും പറഞ്ഞോ അമ്മയോട്? മോശം രീതി സംസാരിച്ചു എന്ന് ചോദിക്കാം. ഇനിയിപ്പൊ സംസാരിച്ചിട്ടൊക്കെ വല്ല പ്രയോജനം ഉണ്ടോ മോളെ? കാര്യമൊന്നുമില്ല, എല്ലാരും ഒന്നായി. ആ കിരണും കല്യാണിയും സെൻ രൂപ എല്ലാരും കൂടെ ഒന്നായി. എല്ലാരും കൂടെ ചേർന്ന് നമ്മളെ ചതിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. അല്ല അമ്മയ്ക്ക് അതിന്റെ തെളിവുകളൊക്കെ കിട്ടിയോ? ഇനിയിപ്പൊ എന്ത് തെളിവ് കിട്ടാനാ? ഇതിൽ കൂടുതൽ തെളിവ് കിട്ടാനൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അന്നെങ്കിൽ അവറ്റകളെ ഇനി വെറുതെ വിടല്ലമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇനി എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, നിന്റെ അച്ഛൻ തന്നെ എന്നെ കാരണക്കാരൻ. എന്താണെന്നറിയാവോ, നിന്റെ അച്ഛനാണ് രൂപയോട് പറഞ്ഞ് അങ്ങോട്ട് ചെല്ല്, ചന്ദ്രസേനന്റെ അടുത്തേക്ക് ചെല്ലാനൊക്കെ നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞു വിട്ട. ആണ്ടെ ഇപ്പോഴാണ്ട് പുലിവാല് പിടിച്ച അവസ്ഥയായിപ്പോയി. എനിക്ക് തോന്നേ പണ്ട് മുതലേ അച്ഛനെ ചതിച്ചോണ്ടിരിക്കുവാന്ന് തോന്നുന്നു അവള് കുറെ കാലങ്ങളായിട്ട്. നിന്റെ അച്ഛന് വെറുതെ പൊട്ടനാട്ടം കാണുന്ന പോലെ കിടന്ന് കണ്ടോണ്ടിരിക്കുവായിരുന്നു, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ സമയത്താണ് രാഹുൽ അങ്ങോട്ട് വരുന്നത്. രാഹുൽ കേട്ട് ഇവര് പറയുന്നതൊക്കെ. അപ്പൊ രൂപ തന്നെ ചതിച്ചോണ്ടിരിക്കുവാണോ? ഇനിയിപ്പം താൻ ഇത്രയും കാലം വിശ്വസിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ കള്ളത്തരമാണോ എന്നൊരു ചിന്ത രാഹുലിന്റെ മനസ്സിലേക്ക് പെട്ടെന്നുണ്ടാവുന്നുണ്ട്. രാഹുൽ ഇത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, വിശ്വാസമില്ലാത്ത ശാരി ഇനി വീണ്ടും ഡി എൻ എ ടെസ്റ്റ് നടത്തുവാണ്. അപ്പൊ അതിന്റെ ഫലം വന്നു കഴിയുമ്പോ ശാരിക്കെതിരായിട്ടായിരിക്കും വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് തകർന്നടിച്ചു പോകുന്ന ശാരി രാഹുലിനെ പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ അധികം വൈകാതെ തന്നെ അത് സംഭവിക്കും കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.